പ്രിയപ്പെട്ടവരെ നമസ്കാരം. പേരയ്ക്ക നല്ല നാടൻ പേരയ്ക്കയാണ് കേട്ടോ. ഇന്നലെ 3-4 പേരയ്ക്ക എൻ്റെ ഹസ്ബൻഡ് വീട്ടിൽ കൊണ്ടുവന്നതാണ്. അപ്പം പേരയ്ക്കയെ കൊണ്ട് ഗുണങ്ങളെല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? എൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെ 2 സൈസ് പേരയുണ്ടായിരുന്നു. നന്നായിട്ട് പേരയ്ക്ക പിടിക്കുമായിരുന്നു. ഞങ്ങളിപ്പം വവ്വാലൊക്കെ ഇഷ്ടം പോലെ കൊണ്ടുപോവേ. അപ്പം ഞങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചിരട്ട രണ്ട് സെയിം വലിപ്പം എടുക്കരുത്, ഒന്ന് വലുത് ഒന്ന് ചെറുതായിട്ടുള്ള, തൊട്ട് ചെറുതായിട്ടുള്ള ചിരട്ട എടുക്കണം. എന്നിട്ട് ഈ പേരയ്ക്കയുടെ ഉള്ളിലോട്ട് ചിരട്ട രണ്ടും കൂടെ ഇട്ടിട്ടൊരു ലോക്കാക്കി വെക്കണം. അപ്പോൾ ഈ ചിരട്ടയുടെ ഉള്ളിൽ വലിയതായിട്ട് തന്നെ പേരയ്ക്ക വന്ന് നിറഞ്ഞ് വലിയ പേരയ്ക്ക ഉണ്ടാകും. ഇഷ്ടം പോലെ പേരയ്ക്ക, ഉള്ളു റോസ് വശമുള്ളതും അല്ലാതെ കിൻഡൽ പേരയും ഉണ്ടായിരുന്നു. അതിപ്പോഴും ഉണ്ട് പേര കേട്ടോ. പിന്നെ ഇപ്പം പേരയ്ക്ക ഇല്ലാത്ത ഉണ്ട്, എന്നാലും അധികം ഉണ്ടാകുന്നില്ലല്ലോ. എന്നാൽ ചില സ്ഥലങ്ങളിലൊക്കെ ഈ പേരയ്ക്ക ധാരാളം നിൽക്കുന്നത് കാണാം. വൈറ്റമിൻ സി ധാരാളം ഉണ്ട്. അതുപോലെ അധികം പഴുക്കാത്ത പേരയ്ക്ക ഈ പ്രമേഹമുള്ള ആൾക്കാർ കഴിക്കണമെന്നാണ് പറയുന്നത്. ഒരു ദിവസം ഒരു പേരയ്ക്ക കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഒരു എനർജി വർക്കൗട്ട് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ പ്രമേഹം കുറയുകയും ചെയ്യും. പേരയുടെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാലും ഒക്കെ നല്ലതാണ്. നല്ല ആൻറ്റി ഓക്സിഡൻ്റാണ്. ഒത്തിരി ഗുണങ്ങളുണ്ട് അല്ലേ? എല്ലാവരും പേരയ്ക്ക മിക്ക ആൾക്കാരും ഉപയോഗിക്കുന്നുണ്ടല്ലോ. നമ്മൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ പറിച്ച് എടുത്ത് നല്ല ഫ്രഷായിട്ടുള്ള പേരയ്ക്ക നമുക്ക് കഴിക്കാൻ പറ്റും. പിന്നെ വാങ്ങിച്ചാലും നല്ലത് കിട്ടത്തില്ല. പിന്നെ മറ്റേ തായ്ലൻഡ് പേരയ്ക്കയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കഴിച്ചാൽ നല്ലതാണ്. കഴിക്കാൻ പറ്റുന്നവരൊക്കെ ധാരാളം പേരയ്ക്ക കഴിക്കുക. കൂടുതലും നമ്മൾ വില കൊടുത്ത് വാങ്ങിക്കുക. നമ്മുടെ വീട്ടിലിതൊക്കെ ഉണ്ടാക്കിയെടുക്കണം. ഒരു പേരത്തൈ നട്ടാലോ സാധാ തൈ നട്ടാലോ ഒരു 5-6 വർഷം കഴിയുമ്പോൾ അത് പൂത്ത് കായ്ക്കും. ഇപ്പോൾ എല്ലാം ഗ്രാഫ്റ്റ് വാങ്ങിച്ച് നട്ടാൽ കായ്ച്ചുകൊണ്ട് തന്നെ നിൽക്കുന്ന നമുക്ക് പ്ലാന്റ് വാങ്ങിക്കാൻ കിട്ടും. ഇച്ചിരി വിലയാണെന്നേ ഉള്ളൂ. അങ്ങനെയൊക്കെ എല്ലാവരും അവരുടെ വീട്ടിലെ ഇതുപോലെയുള്ള ഫ്രൂട്ട്സ് തൈകളൊക്കെ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് നമ്മുടെ വീട്ടുവളപ്പിൽ നിന്ന് തന്നെ പറിച്ചെടുക്കാം. എല്ലാവരും കൃഷിയെ സ്നേഹിക്കണം, പ്രകൃതിയെ സ്നേഹിക്കണം. നമ്മുടെ ചുറ്റുവട്ടത്ത് നമുക്ക് കൈയെത്തി പറിക്കാവുന്ന രീതിയിലെല്ലാ ഫ്രൂട്ട്സ് വർഗ്ഗങ്ങളൊക്കെ ഒന്ന് നട്ടുപിടിപ്പിക്കാൻ നോക്കണം. ഗ്രാഫ്റ്റ് ആകുമ്പം കുറച്ച് സ്ഥലങ്ങളിൽ മാത്രം നമുക്ക് ഒതുങ്ങി നിൽക്കും, ഒത്തിരി പടർന്ന് പന്തലിക്കത്തില്ല. ഒരു 10 സെൻറ്റ് സ്ഥലമൊക്കെ ഉള്ളവർക്ക് നന്നായിട്ട് വയ്ക്കാൻ പറ്റും. അത് തന്നെയല്ല ഇപ്പം ഡ്രമ്മിലൊക്കെയാണല്ലോ എല്ലാവരും ഫ്രൂട്ട്സൊക്കെ വെക്കുന്നത്. റംബുട്ടാനും പുലോസാനും അബിയും അതുപോലെ മാവ്, പേര, അങ്ങനെയൊക്കെ എല്ലാവരും നട്ടുപിടിപ്പിക്കാറുണ്ട്. നമ്മുടെ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവ്, ചില സ്ഥലങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കുറച്ച് സ്ഥലമുണ്ടെങ്കിലും ആ വീട്ടിൽ ഇതുപോലുള്ള ഫലവൃക്ഷങ്ങളൊക്കെ കാണും. അത് അതിനോട് താല്പര്യം ഉണ്ടായിട്ടാണ്. ഒട്ടുമിക്ക സ്ഥലങ്ങളിലും എല്ലാവർക്കും ഇതുപോലത്തെ ഫ്രൂട്ട്സ് പ്ലാന്റൊക്കെ കാണും. അപ്പോൾ നിങ്ങളെല്ലാവരും, എന്നെ കേൾക്കുന്ന എല്ലാവരും നമ്മുടെ വീട്ടുവളപ്പിലെ ഇതുപോലത്തെയൊക്കെ പ്ലാന്റ്സൊക്കെ വെച്ച് പിടിപ്പിക്കണം. ഇപ്പോൾ ഒത്തിരി മാറിയിട്ടുണ്ട്. ഒത്തിരി ആൾക്കാർ കൃഷിയെ സ്നേഹിക്കുന്നുണ്ട്. കൃഷി ചെയ്യുന്ന ധാരാളം ആൾക്കാരുണ്ട് താനും. അപ്പോൾ എൻ്റെ ചാനലൊക്കെ എല്ലാവരും ഒന്ന് കാണണം. ഞാൻ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും എല്ലാവരിലോട്ടും ചെന്നെത്തിയിട്ടില്ല. ആ തുടക്കക്കാരാകുമ്പോഴത്തേന് ആരും അങ്ങനെ ശ്രദ്ധിക്കത്തില്ലല്ലോ. അപ്പോൾ എല്ലാവരും എൻ്റെ ഓരോ പഴയ പഴയ വീഡിയോകളൊക്കെ കാണണം. എനിക്കെൻ്റെ ലിങ്ക് ഇട്ട് തരാനൊന്നും അറിയത്തില്ല. എങ്കിലും വീഡിയോ നോക്കുമ്പോഴത്തേക്കിന് ഞാൻ അതിനകത്ത് ഓരോന്നിനെക്കുറിച്ചും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പം എല്ലാവരും വീഡിയോ കാണുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.